ഹായ് ഹലോ എല്ലാവർക്കും Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടാ. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്നറിയോ, കുറേ മുന്നേ നമ്മളൊരു കമ്മലുകളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കമ്മലും കുറേ കാലം മുമ്പ് ഞങ്ങളുടെ കയ്യിലുള്ള കമ്മലുകളൊക്കെ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അതേപോലെ തന്നെ അപ്പോൾ നമുക്ക് അവിടുന്ന് ഞങ്ങൾ പിന്നെയും ഇത് വാങ്ങിച്ചുകൊണ്ടിരിക്കുമല്ലോ, എപ്പോഴും അങ്ങനെയാണ് വാങ്ങും. അപ്പോൾ അന്ന് കാണിക്കാത്ത കുറച്ച് കമ്മലുകളും പിന്നീട് വാങ്ങിച്ചതായിട്ടുള്ള കുറച്ച് കമ്മലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഞാനന്ന് നമ്മൾ മീഷോന്ന് വാങ്ങിയ ആ തുണിയില്ലേ, അതുകൊണ്ട് തയ്ച്ചതാട്ടാ. എൻ്റെ കൈപ്പണിയാണ് കേട്ടാ, അത് പ്രത്യേകം പറയണം. അപ്പം ഇന്ന് കേട്ടാ നമ്മുടെ ഇതൊരു മസാല ബോക്സ് മീഷോന്ന് വാങ്ങിയതാട്ടാ. ഈ മസാല ബോക്സ് എന്ന് പറഞ്ഞാലേ ഇതിൽ മസാലകൾ ഇട്ട് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മണമുണ്ട് കുറേ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ മസാലപ്പൊടി എടുക്കുമ്പോൾ. അപ്പോൾ എനിക്കതൊരു സുഖമായിട്ട് തോന്നിയില്ല. അപ്പം ഞാനത് നന്നായി വാഷ് ചെയ്തിട്ട് ഇങ്ങനെ കള്ളികളല്ലേ ഇതിന്, അപ്പോൾ സുഖമല്ലേ കമ്മലൊക്കെ ഇട്ട് വെക്കാൻ, അങ്ങനെ ഇട്ട് വെക്കാനായിട്ട് എടുത്തു കേട്ടാ. ഇതിൽ ഇട്ട് വെച്ചൊരു പ്ലാസ്റ്റിക് മണം അങ്ങനെ തോന്നുക, അതൊരു സുഖമില്ല, അതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു 2 പെട്ടിയുണ്ട്, അപ്പം അതിലുള്ള കമ്മലുകളൊക്കെ കാണിക്കാട്ടാ. അപ്പം ആദ്യം കണ്ടുള്ള ഈ വീഡിയോസ് ഒന്ന് പോയി നോക്കണം കേട്ടാ. എല്ലാവരും അന്നത്തെ കമ്മലുകളൊക്കെ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണണം കേട്ടാ. അപ്പം നമുക്ക് ഇന്ന് നമ്മുടെ പുതിയ കമ്മലുകൾ നോക്കാം. അപ്പം ഇന്ന് ഇതിലുള്ളത് എന്താണെന്ന് വെച്ചാൽ കൂടുതലും ഈ ഓക്സിഡൈസറില്ലേ, മെറ്റലിൻ്റെ കമ്മലുകളാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പോൾ അത് ഗോൾഡ് കളറുള്ളതുണ്ട്, സിൽവർ അല്ലെങ്കിൽ ബ്ലാക്ക് മെറ്റൽ പോലുള്ള അങ്ങനത്തെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെ ഐറ്റംസ് അന്ന് നമ്മൾ കാണിച്ചത് കൂടുതലും ഗോൾഡ് കളറിലുള്ള കമ്മലുകളൊക്കെയാണ് കാണിച്ചത്. അപ്പം അത് നമുക്ക് ഇന്ന് നോക്കാട്ടോ ഏതൊക്കെയാണ്. അപ്പം നമ്മുടെ കയ്യിൽ ആദ്യം തന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഈ ഒരു കമ്മലാട്ടോ. ഇത് നമ്മൾ നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലത്തെ അയ്യപ്പൻ വിളക്കിന് പോയപ്പോൾ മോള് വാങ്ങിയതാട്ടാ. ഈ സ്റ്റാൻഡിൻ്റെ മുകളിൽ തൂക്കിയിട്ടിട്ട് നിൽക്കണ്ടാവില്ലേ കുറച്ച് അങ്ങനെയുള്ള, അല്ലാതെ കടയിൽ നിന്നല്ല കേട്ടാ, അങ്ങനെ സ്റ്റാൻഡുമ്മ വെച്ചിട്ട് വിൽക്കിട്ടുണ്ടാവും, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാട്ടാ. ഏതെടുത്താലും 50 ഉറുപ്പ്യാന്ന് പറഞ്ഞിട്ട് ഇട്ടുണ്ടായിരുന്നു. പക്ഷെ അല്ലാതെ ഏതെടുത്താലും 50 എന്നാലും ഇത് വില കുറവ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇത് കണ്ട, ഇത് ചിലപ്പോൾ വേറെ സാധനത്തിൻ്റെയൊക്കെ ആവും, വേറെ കമ്മലിൻ്റെയൊക്കെ ആവും കേട്ടോ. ഈ സാധനം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വെക്കും. അപ്പം അതാണ് കേട്ടോ, ഇതാണ് ഒരു Kammal. ഇതിങ്ങനെ നീളനെ ഇതിൻ്റെ മുകളിൽ കണ്ട, അതിൻ്റെ മുകളിൽ ഇത് കല്ലൊന്നല്ല കേട്ടോ, ഇത് അതിൻ്റെ മുകളിൽ തന്നെ ആ മെറ്റൽ തന്നെയാണത് മൊത്തം. കല്ല് ഈ സെൻറ്ററിൽ മാത്രമാണ് കല്ലുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു കൊട്ടക്കമ്മൽ, കൂടുതലും കൊട്ടക്കമ്മലാട്ടോ വാങ്ങുക. അല്ലാതെ ഈ നമ്മൾ മറ്റ് കമ്മലുകൾ അധികം വാങ്ങില്ല. ഇങ്ങനെ ഇങ്ങനെ കിടക്കണത് അധികം മോൾക്ക് ഇഷ്ടമില്ല. പക്ഷെ എനിക്കിഷ്ടം അത്. പക്ഷെ ഇവള് ഇടില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ വാങ്ങി, എനിക്ക് ഇടാനും പറ്റില്ല അത്ര നീളമുള്ളത്. അത് കാരണം കൊണ്ട് ഞാൻ വാങ്ങാറില്ല കേട്ടോ അത്. അപ്പം ഈ Kammal കണ്ടില്ലേ, ഇതിങ്ങനെ ഇരിക്കും. ഇത് ഇഷ്ടമായില്ലേ? അപ്പം ഞാനിതിവിടെ വെക്കുന്നുണ്ട് കേട്ടോ Kammal. ഈ കമ്മലുകൾ വാങ്ങിയാലേ നമ്മളതിൻ്റെ ഈ സാധനങ്ങളൊന്നും കളയരുത്. അപ്പം ഇതെടുത്ത് വെച്ചാൽ ഏതെങ്കിലും കമ്മലിനൊക്കെ നമുക്ക് ഇട്ട് വെക്കാമല്ലോ. അപ്പം ഇങ്ങനെ കിടക്കുമ്പോഴാണ് വേഗം നമുക്ക് എടുക്കാനും പറ്റും, ഒന്നൊന്നും വിട്ടു പോവില്ല. അതാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ വേറൊരു Kammal. ഇത് നമ്മൾ എവിടുന്ന് മേടിച്ചത്?
ഇതിൻ്റെ ഒപ്പം ഇതിൻ്റെ ഒപ്പം.
ആ ആ ആ ഈ കമ്മലിൻ്റെ കൂടെ തന്നെ വാങ്ങിയതാട്ടോ ഇത്. ഇത് കണ്ടില്ലേ, ഒരു പൂമ്പാറ്റയ്ക്ക്. ഇത് വേഗം എവിടേക്ക് പോകുമ്പോഴും മോള് ഈ കമ്മലാ ഇടുക കേട്ടാ. വേഗം എടുത്തിട്ട് ഇങ്ങനെ കൊളുത്തില്ല വേണ്ടോ, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇത് ജീൻസ് ഇടുമ്പോഴായാലും ഉടുപ്പിടുമ്പോഴായാലും ഒക്കെ ഇടാലോ. അപ്പോൾ ഇതാണ് അവള് എവിടേക്കായാലും പോകുമ്പോൾ പെട്ടെന്ന് എടുത്തിടുക. ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിനൊരു കിലുക്കൊക്കെ ഉണ്ട്. കാതിൽ കിടക്കുമ്പോൾ നമുക്കൊരു കിലുക്കം ഫീൽ ചെയ്യും. അതാട്ടോ ഈ ഒരു Kammal. പിന്നെ നമ്മള് വേറെ ഒരു Kammal ഇതേപോലെ തന്നെ ആ സമയത്ത് ഒരു ഇതായിരുന്നത്, വലിയ വട്ടത്തിലുള്ള കൊട്ടയും അല്ല ഈ സ്റ്റഡും അതിൻ്റെ ഒപ്പം തന്നെ വലിപ്പമുള്ള Kammal ആ സമയത്ത് ഒരു ഇതായിരുന്നു. അപ്പം ആ സമയത്ത് വാങ്ങിയിട്ടുള്ള കേട്ടോ അതൊക്കെ. കണ്ടോ, ഇതിൻ്റെ മുകളിൽ കല്ലുണ്ട്, ചുറ്റുഭാഗം കല്ലുണ്ട്. ഇത് നമ്മൾ എവിടുന്ന ഈ ചെറുക്കിന്ന് വാങ്ങിയതല്ലേ?
കടയിൽ ചിറക്കുന്ന് വാങ്ങിയത്.
ആ, ഇത് നമ്മുടെ ഈ അങ്ങാടിയിൽ നിന്ന് വാങ്ങിയതാട്ടാ ഈ Kammal. ഞങ്ങൾ കടയിൽ പോയപ്പോൾ വാസലിനൊക്കെ മേടിക്കാൻ കയറുന്ന കടയിൽ ഇരിക്കണ കണ്ടപ്പോൾ മേടിച്ചതാണ്. കണ്ട, ഇതിനൊക്കെ 100-ൽ താഴേക്ക് വിലയുള്ളൂ കേട്ടാ ഈ കമ്മലൊക്കെ.
ഇതിന് 60 തോന്നുന്നുണ്ട്, 60.
ആ 60ഒക്കെ ഉള്ളോ ഈ കമ്മലിന്. നല്ല കമ്മല. ഇങ്ങനത്തെ ഇതിൻ്റെ മുകളിൽ എഴുതിയത് നോക്കണ്ട കേട്ടാ, അത് വേറെ കമ്മലിൻ്റെയൊക്കെ ആവും, ചെറിയ കമ്മലിൻ്റെയൊക്കെ ആവും. അപ്പം അത് ഒരെണ്ണം.
പിന്നെ ഇത് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടുന്ന കമ്മലാ അത്. ഈ Kammal എപ്പോഴും ഇടുന്നതാ ഇങ്ങനത്തെ Kammal. അത് കാരണം ഇതിൻ്റെ ഈ സൈഡിലൊക്കെ ചെറിയ മങ്ങൽ വന്നിട്ടുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല. ഇത് മോൾക്കൊരു പിങ്ക് ഉടുപ്പ് ഉണ്ടായിരുന്നു, അപ്പം അതിന് മാച്ചിങ് ആയിട്ട് മേടിച്ചതാട്ടാ ഈ ഒരു Kammal. ഇത് നല്ല കമ്മലല്ലേ? ഇത് ഈ പറഞ്ഞ പോലെ ഈ സ്വർണത്തിൻ്റെ കളറാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തിട്ടുള്ളതാട്ടാ. അല്ലാതെ അത് കളറ് പോയതല്ല, ഇത് ആ ബ്ലാക്ക് ഷെയ്ഡ് അതിലുണ്ടായിരുന്നു വാങ്ങുമ്പോൾ. അങ്ങനെ പിങ്ക് കല്ല് വെച്ചിട്ട് ഇത് ഒരു Kammal. മിക്കവാറും കൊട്ടയാവുക ഞങ്ങൾ വാങ്ങുക കേട്ടാ. കൊട്ട Kammal വാങ്ങാനാ ഇഷ്ടം. അതാവുമ്പോൾ ഈ നല്ല വലിപ്പമുള്ളത് നോക്കിയിട്ട് അങ്ങനെ വാങ്ങും, അതാണ് ഇഷ്ടം. പിന്നെ വേറെ ഒരു പിങ്ക് തന്നെ കേട്ടാ. ഇതൊരു പള്ളി മീനാരത്തിൻ്റെ ഒരു ഷേപ്പായിട്ട് ഉള്ള ഒരു Kammal. അധികം വലിയ മോഡലൊന്നല്ല, എന്നാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനത്തെ ഒരു കമ്മലാകെ മൂടിയിട്ട് കണ്ടില്ലേ. ഇതും ഒരു Kammal കേട്ടാ. പിന്നെ ഞങ്ങൾ ഈ പഴഞ്ഞിയിൽ ഞങ്ങൾ ബാങ്കിൻ്റെ അവിടുത്തെ കടയിൽ നിന്ന് വാങ്ങിയതാട്ടാ. ഈ ഞങ്ങൾ പറഞ്ഞില്ലേ ഇന്നാൾ പോയി എന്ന് പറഞ്ഞില്ലേ, ആ കടയിൽ നിന്ന് വാങ്ങിയതാണ് ഈ Kammal. കണ്ട, ഇത് നല്ല രസം. എനിക്കിത് ഞാൻ വാങ്ങാൻ കാരണം ഈ മയിൽപ്പീലിയാണ്. ഈ മയിൽപ്പീലി നല്ല രസമല്ലേ കാണാനായിട്ട്. പക്ഷേ ഇതെനിക്കിടാൻ പറ്റില്ല. കണ്ട, ഇതിൻ്റെ ഈ തെറ്റത്താണ് ഇതിൻ്റെ ആണി കൊണ്ട് വെച്ചിരിക്കണത്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ ഈ കാത് തൂങ്ങിയ ആൾക്കാർക്ക് ഏറ്റവും താഴത്ത് വന്ന് കിടക്കും. ഇങ്ങനെ കാതിൻ്റെ ഓട്ടം അങ്ങനെ കാണും. അങ്ങനത്തെ ഒരു ഇതാ കണ്ട, സൈഡിലെ ഏറ്റവും അറ്റത്താണ് ഇതിൻ്റെ ആണി കൊണ്ട് വെച്ചിരിക്കണത്. കണ്ടാ, ഇത് ഈ സെൻറ്ററിലാണ്, ഈ സ്റ്റഡിൻ്റെ സെൻറ്ററിലാണെങ്കിൽ ഭംഗിയായിരുന്നേ. പക്ഷെ മോൾക്ക് ഇടാൻ പറ്റൂട്ടോ, അവൾക്ക് കാത് കുഴപ്പമില്ലാത്ത കാരണം കൊണ്ട്. ഒരു മയിൽപ്പീലി Kammal. ഇത് എനിക്ക് വാങ്ങണമെന്ന് കുറേ മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മയിൽപ്പീലി തന്നെയായിട്ടൊരു കമ്മലുണ്ടായിരുന്നില്ലേ, പീലി തന്നെ തൂങ്ങി കിടക്കണത്. അതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം മേടിക്കണമെന്ന് വിചാരിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, അതൊക്കെ വേഗം നാശമായി പോകുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ അടുത്ത Kammal കേട്ടാ. ഇത് മോളെ LFലേക്ക് പോകുമ്പോൾ എന്തോ ഒരു ഫംഗ്ഷന് മേടിച്ചതല്ല, ഓണത്തിന് Farewell പാർട്ടിക്ക് മേടിച്ച കമ്മലാട്ടാ.
Farewell farewell.
ഇതിനവളൊരു നീല സാരിയല്ലേ ഉടുത്തത്, നീല ഒരു പീകോക്ക് കളർ പോലത്തെ ഒരു സാരിയാണ് ഉടുത്തത്. പക്ഷെ ഇത് ആ കളർ കല്ലൊന്നും ഒന്നും കിട്ടിയില്ല. അപ്പോൾ ബ്ലാക്ക് ബ്ലൗസ് ആയിരുന്നു.
ബ്ലാക്ക് ബ്ലൗസ് ആയിരുന്നു, അപ്പൊ ഇതിട്ടു.
അപ്പോൾ പിന്നെ ഇത് ഇടാന്ന് പറഞ്ഞിട്ട് ഇതിട്ടു.
ഇത് ഞങ്ങൾ കുന്നംകുളത്ത് സ്റ്റാൻഡിൽ, പുതിയ സ്റ്റാൻഡിൽ ഒരു കടയുണ്ട്. അവിടെ നല്ലോണം കമ്മലുകളൊക്കെ ഉണ്ട്, സെലക്ഷനൊക്കെ ഉണ്ട്. അപ്പൊ ആ കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ ഇത്.
വില?
ഇതിന്റെ വില ഒരു 150 ഒക്കെ ഉള്ളോ, അതിലും കൂടില്ല.
150.
അതാണ് ഈ കമ്മൽ. ഇതൊക്കെ എനിക്ക് ഞാനും ഈ വെറുതെ ഇട്ട് നോക്കുക, അല്ലാണ്ട് പുറത്തേക്ക് ഇട്ട് പോയിട്ടില്ല കേട്ടാ. ഇത് ഇടുമ്പോഴേ കാതിങ്ങനെ ഞണ്ടി വരും. അതാണ് ഈ ഒരു Kammal. പിന്നെ ഈ ഒരു Kammal ഇത് കണ്ടില്ലേ? ഇത്
കഴിഞ്ഞ ഓണത്തിന്.
കഴിഞ്ഞ കൊല്ലം ഓണത്തിന് സെറ്റ് പാവാടയും കരിജമ്പ് ബ്ലൗസായിരുന്നു മോൾക്ക്. ടോപ്പ് അത് കുപ്പായമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്തതാട്ടാ ഇത്. ഇതിനൊരു മാലയുണ്ട്, പക്ഷെ അത് മാല വേറെ മേടിച്ചതാ. അപ്പം അത് അവൾ ഇട്ടില്ല, വലിയ മാലയാണെന്ന് പറഞ്ഞിട്ട്. ഈ ഒരു കമ്മലിട്ടാ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതും ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ, എന്നാലും നമ്മൾ അമ്പലത്തിൽ പോയപ്പോഴൊക്കെ ഇതട്ടവൾ. ഇതും അതേ പറഞ്ഞ പോലെ 150-ന്റെ ഉള്ളിൽ തന്നെയുള്ളൂ അല്ലേ വില? 150-ന്റെ ഉള്ളിൽ തന്നെ വിലയുള്ളൂ കേട്ടോ. ഇത് നമ്മൾ എവിടെ നിന്ന് മേടിച്ച? രാജൻ ആ പഴയ സ്റ്റാൻഡിലെ കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ ഇത്.
ഇത് പഴയ സ്റ്റാൻഡിൽ നിന്ന്, പഴയ സ്റ്റാൻഡിൽ.
ആ കടയുടെ പേരറിയില്ല, പേര് നോക്കിയിട്ടില്ല ഇതുവരെ.
കട
ആ കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ ഇത്. ഇത് അന്ന് ഇതിന് നമ്മൾ വള, എനിക്ക് കല്ല് വള വാങ്ങി അവിടുന്ന്, ഇതും വാങ്ങി.
ആ പൊട്ട.
കല്ല് വെച്ചിട്ടുള്ള വള എനിക്ക് വാങ്ങി, ഇത് മോൾക്ക് വാങ്ങി. അങ്ങനെ ഇത് വാങ്ങിയതിട്ട് അവിടുന്ന്. പിന്നെ ഇതെങ്ങനെ ഇങ്ങനെയല്ലേ പിടിക്കുക? ഈ ഒരു Kammal ഇത് വാങ്ങിയത് പുതിയ ബസ് സ്റ്റാൻഡിൽ തന്നെയുള്ള കടയിൽ നിന്നാണ്. അത് മോള് വാങ്ങിയതാണ്, മോൾക്ക് വാങ്ങി കൊടുത്തതാട്ടാ. അപ്പം ഈ കമ്മലും വേറൊരു മാലയും കൂടിയിട്ടല്ല അന്ന് വാങ്ങിയത്. ഈ ഒരു മാലയും കൂടിയിട്ട് ഈ റോസ് ഗോൾഡ് പോലത്തെ കണ്ട, റോസ് ഗോൾഡ് പോലത്തെ ഈ ഒരു തിരിച്ചിട്ടാണോ ഉള്ളത്.
തിരിഞ്ഞിട്ടായിരിക്കും.
ഇതിനെത്രയായിരുന്നു ഈ മാലയ്ക്ക് അന്ന്?
ഓ, ഈ മണിക്ക് 150.
മാലയ്ക്ക് 150, 50.
150.
ഈ ഒരു മാലയും ഈ ഒരു കമ്മലും കൂടിയിട്ട് വാങ്ങിച്ചു കൊടുത്തത് അവൾക്ക്. ഇത് മോളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ സാധനം. ഇതിന് മാച്ചായിട്ട് ഡ്രസ്സല്ലാത്തത്. എന്നിട്ട് ഓരോ നീല ഡ്രസ്സ് എടുക്കുമ്പോൾ ഇതിന് മാച്ച് വരില്ല. അങ്ങനെ ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ ഇതിന്റെ നീല കളറിലെ ഡ്രസ്സ്. ഇനി നോക്കിയിട്ട് വാങ്ങേണ്ടി വരും ഇടണമെങ്കിൽ. പിന്നെ ഈ ഒരു കമ്മല്, ഇതിനൊന്നും ഇങ്ങനത്തെ കവറൊന്നും കളയാതെ വെക്കണ കാരണം കേട്ടാ പുതിയതുപോലെ ഇങ്ങനെ ഇരിക്കും. പിന്നെ നമ്മൾ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ ഓരോന്ന് ഇട്ട് വരുമ്പോൾ ആവും, ഒരു പ്രാവശ്യമൊക്കെ തന്നെ ഇടുള്ളൂ. ഇതിന് ഒരു സൈഡ് മാത്രമാണ് കേട്ടോ കല്ലുണ്ടാവുള്ളൂ. ഈ ഒരു സൈഡിലേക്ക് കാണുന്ന ഭാഗത്ത് മാത്രമേ കല്ലുള്ളൂ. അങ്ങനെ ഈ ഒരു കൊട്ട, ഇത് ഇത്തിരി വെയിറ്റ് ഉണ്ട് കേട്ടാ, കുറച്ച് വെയിറ്റ് ഉണ്ട് ഇത്. ഇതിട്ടാൽ ചിലപ്പോൾ നമ്മളെ കാതൊക്കെ ഇങ്ങനെ തൂങ്ങും. അതാ ഇത് നമ്മൾ രാജേന്ന് വാങ്ങിയതല്ലേ?
ചേർക്കുന്ന പുതിയ കടയിൽ കുറുമ്പൂരിന്റെ അപ്പുറത്ത്.
ആ ആ ഇത് ഞങ്ങളുടെ ചർക്കിലേ ഒരു പുതിയ കട വന്നിട്ടുണ്ട്.
വില കുറവാ.
അപ്പം അവിടെ ഞങ്ങളൊന്ന് കയറി നോക്കാന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ അവിടുന്ന് കുറേ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ കുറച്ച് കമ്മലും വാങ്ങി.
അപ്പം അന്ന് കുറച്ച് Kammal വാങ്ങി. ഇത് അവിടുന്ന് വാങ്ങിയതാട്ടാ, ചർക്കിന്ന്.
അതിലത്തെ ഒരു കമ്മൽ
ഇത് നല്ല കമ്മലല്ല, ഇതിൻ്റെ ഒരു ആ കല്ലിൻ്റെ കളറാണ്, ഒരു പ്രത്യേക കളറ്. അപ്പം ഇതൊരു Kammal. പിന്നെ ഈ ഒരു Kammal, ഇത് ഞങ്ങൾ വാഗമണിലേക്ക് ജിമ്മിന്ന് ടൂറ് പോയിണ്ടായിരുന്നു. ഞാൻ പോകുന്ന ജിമ്മിന്ന് ടൂറ് പോയിണ്ടായിരുന്നു അന്ന്. അപ്പോൾ അന്ന് വാങ്ങിയതാട്ടോ ഇത്. ഇത് വെയിറ്റ് ഇല്ല, തീരെ വെയിറ്റ് ഇല്ല, നമുക്ക് ഇടാം. കണ്ടോ, ഇത് ഇങ്ങനെ തന്നെയാട്ടാ. ഈ ഒരു കളറ് പോയ പോലുള്ള കളറായിട്ട്, അതായത് ഇടയിൽ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡും ഉണ്ട്, അടിയിലൊക്കെ സിൽവറിൻ്റെ മുത്തായിട്ട്. കണ്ടോ ഈ ഒരു Kammal. ഒന്നും വാങ്ങാണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറേ സാധനങ്ങൾ നോക്കി, കുറേ ചോക്ലേറ്റാണ് വാങ്ങിയത് കേട്ടാ. പിന്നെ ഇത് വാങ്ങി. ബാഗ് വാങ്ങണം എന്ന് പറഞ്ഞിരുന്നു മോള്, പിന്നെ ബാഗ് വാങ്ങിയില്ല, ഇത് വാങ്ങിയത് കേട്ടാ. ഇത് നല്ല കമ്മലാ. ഞാന് ചെറുപ്പത്തിൽ ഇങ്ങനത്തെയൊക്കെ ഇട്ടായിരുന്നിട്ടാ, വലിയ വലിയ കമ്മലോളാ ഞാനിടുള്ള. അങ്ങനെ തന്നെയാണ് എൻ്റെ കാത് ഈ കോലത്തിലായത്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഊരി വെച്ചിട്ടുണ്ടാവും, ഒന്ന് ഇടട്ടേട്ടാ. ഇത് ഇന്നാള് ഞാൻ ഇവിടേക്കാണ് പോകുമ്പോൾ ഇട്ടുണ്ടായിരുന്നു, അത് കാരണം ഇതിങ്ങനെ ഊരി വെച്ചത്. ഊരി വെച്ച് കഴിഞ്ഞാല് ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. പിന്നെ നമ്മള് ഒന്നെടുക്കുമ്പോൾ ഒന്നിൻ്റെ ജോഡി കാണില്ല. അതാണ് ഈ സാധനത്തെ മേലെ ഇട്ട് വെക്കണത്. കണ്ടാ, ഈ ഒരു കമ്മലും ഈ ഒരു കമ്മലും ഏകദേശം ഒരേപോലെയാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്.
പാറ്റേൺ.
ഇത് നമ്മളൊരു ഈ മഹാറാണികളെയൊക്കെ കാണിക്കില്ലേ തിരുവിതാംകൂറിലത്തെ, അപ്പം അവരുടെ കാതിലൊക്കെ കിടക്കുന്ന കമ്മലുകൾ കണ്ടിട്ടുണ്ടോ? അതേപോലെ എനിക്ക് തോന്നണം ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയണത്. ഇത് ആ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, ഒരുപാട് കനത്തിലൊക്കെയല്ലേ ഓരോ കമ്മലുകളാവുക. അതേപോലെ തോന്നും എനിക്കിത് കാണുമ്പോൾ. ഒരു പച്ച കല്ലും ഇതൊക്കെ ഉണ്ട് കഴിയുമ്പോൾ കാണാണ്ട് അത്.
ഒരു ആന്റിക് ഡിസൈൻ അങ്ങനെ പറയാം. അപ്പം ഇതാട്ടോ ഒരു Kammal. പിന്നെ ഇതിൽ കുറച്ച് കമ്മലുകളുണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ മുത്തായിട്ട് മീഷോയിൽ ഇതിൽ നല്ല വേറെ കമ്മലുണ്ട്. ഇങ്ങനെ മകളിൽ നിന്ന് വലിയ വലിയ മുത്ത് തുടങ്ങി ചെറിയ ചെറിയ മുത്തായിട്ട് അടിയിലേക്ക് വരുന്നത് ഒരെണ്ണം ഉണ്ട്. അതിന് സ്റ്റഡൊക്കെ ഉണ്ട്, അത് നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ ആ ഒരു Kammal ഓർമ്മയിൽ വെച്ചിട്ട് ഇത് വാങ്ങിയതാട്ടാ. ഇത് ഞങ്ങൾ ചർക്കിന്ന് ഇതുപോലെ ഒരു ദിവസം കടയിൽ പോയപ്പോൾ വാങ്ങിയതാട്ടാ. ഇത് നല്ല വില കുറവല്ലേ, 35 രൂപയുണ്ടല്ലോ ഉള്ളൂ.
60 അല്ലേ?
അതെയാ? ആ, അങ്ങനെ എത്രയോ ഉണ്ട് ഇതിന്. ഇതുമ്മ ഒന്നും കാണാനുമില്ല. ഇത് ഇതിൻ്റെ തന്നെയാ ഈ സാധനം, പക്ഷെ അതുമ്മ എഴുതിയിട്ടില്ല. കൊളുത്തുന്ന Kammal പെട്ടെന്നൊക്കെ എടുത്തിട്ട് കൊളുത്തി ഓടാം നമുക്ക്. കൊട്ടക്കമ്മൽ അത്രയേ ഉള്ളൂ കേട്ടാ. പിന്നെ പഴയതാ, അത് നിങ്ങൾ മറ്റേ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി കേട്ടാ, അതിൽ കുറേ കിട്ടും. ഇതൊരു Kammal മോള് വെറുതെ ഈ കടയിലേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ഇടും, ചെറുത്. ഇത് നല്ല ഭംഗിയില്ലേ? ഇതൊരു Kammal. പിന്നെ ഇത് കണ്ടിട്ടുണ്ടാവും, നമ്മളന്ന് കടയിൽ പോയി വന്നിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബാങ്കിൽ പോയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഈ Kammal. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ട്. ഇതിന് ഇങ്ങനത്തെ സ്റ്റഡ് ഉള്ളത് ഞാൻ കണ്ടിട്ടില്ല അധികം, കൊളുത്തുന്ന ടൈപ്പാണ് കണ്ടേക്കണം. അപ്പോൾ സ്റ്റഡ് ഉള്ളത് കണ്ടപ്പോൾ വാങ്ങിയതാട്ടോ ഇത്. ഇത് നമുക്കിത് ഒരുപാട് കളറുണ്ട്, ഏത് കളർ ഡ്രസ്സ് ഇടുമ്പോഴൊക്കെ ഇടാം ഇത്. പിന്നെ ഇത് ഞാൻ ഇടയ്ക്ക് ഇടാറുണ്ട് കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ള കമ്മലുകൾ വെറുതെ പെട്ടെന്ന് എടുത്തിട്ട് നമുക്ക് കൊളുത്തിയിട്ട് പോകാൻ പറ്റുന്ന Kammal. ഇതിൻ്റെ ഈ മുത്തിനൊരു തിളക്കമൊക്കെ ഉണ്ടാവും. ഇപ്പൊ കുറേശ്ശെ തിളക്കമൊക്കെ പോയി തുടങ്ങിയിട്ടാ, നന്നായി ഞാൻ കുറേ യൂസ് ചെയ്തിട്ടുണ്ട് അത്. പിന്നെ ഒരു Kammal ഇതാ, ഒരു ലവ് ചിഹ്നം. അത് രണ്ടും ഒരുമിച്ച് മേടിച്ചതാട്ടാ. ഈ കമ്മലും ഇത് ഒരുമിച്ച് മേടിച്ചതാ. ഇത് നല്ല രസമല്ലേ? കളറ് പോവാണ്ട് നോക്കുകയാണെങ്കിൽ നല്ലതാ. ഈ കവറിൽ തന്നെ വെച്ചിട്ടൊക്കെ പോവാണ്ട് നോക്കുകയൊക്കെ അവിടെ ഇരിക്കും. പിന്നെ നമ്മൾ ഒരുപാട് യൂസ് ചെയ്യില്ലേ അങ്ങനത്തെയൊക്കെ നിസ്സാര സാധനമൊക്കെ നമ്മൾ ഒരുപാട് ഇടും. ഇത്തിരി ഹെവി ആയിട്ടുള്ളതൊക്കെ അവിടെ വെക്കും. പിന്നെ ഇതിലൊരു ലോക്കറ്റും മാലയായിട്ടുള്ളത് കേട്ടാ. ഇത് മാല നല്ല നീളമുണ്ട് കേട്ടാ, കണ്ട പുറകിലേക്ക് അതിങ്ങനെ വെച്ചേക്കുകയാണ് ഇതിൻ്റെ മുകളിൽ.
കണ്ട, ഇത് നല്ല തിളക്കല്ലേ, ഇതിന്റെ തിളക്കം കണ്ടിട്ട് കണ്ണ് ബൾബായിട്ട് മേടിച്ചതാ ഈ മാല. ഇത് നല്ല രസമില്ലേ കാണാൻ? കമ്മലും മാലയും, ഇത് സിൽവറിന്റെ. അതാണ് കേട്ടോ ഒരു Kammal മാലയും കൂടിയിട്ടുള്ളത്. അത് മോളിട്ടിട്ടില്ല അല്ലേ? ഇപ്പം അടുത്ത് വാങ്ങിയതാ അത്. അത് ഇട്ടിട്ടില്ല തീരെ ഇട്ട, ബാക്കി അല്ലാതെ ഇട്ടതാ. പിന്നെ ഒരു മാല തനിയേട്ടാ, അത് ഞങ്ങളുടെ ഇവിടെയുള്ള മോളി സ്റ്റേഷനറിന്ന് വാങ്ങിയതാ. അത് നമുക്ക് ഓണത്തിനൊക്കെ ഇടാൻ പറ്റണത്. ഇതിനെന്താ പറയുക, പാലക്ക എന്ന് പറയണ മാല കേട്ടാ. അത് ഇവിടെ നിറയെ പാലക്കായിട്ടുള്ളതുണ്ട് കേട്ടാ. പക്ഷെ ഞാൻ ഇതാണ് വാങ്ങിച്ചത്. ഇതാ രസം തോന്നിയത്, ഒറ്റ പാലക്ക. സെറ്റ് സാരിയൊക്കെ കൊടുക്കുമ്പോൾ നമുക്കേ ഇതിൻ്റെ ഇങ്ങനത്തെ കമ്മലും ഇടാം, ഇതും ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ കൊട്ടക്കമ്മൽ കിട്ടും, ഇതിൻ്റെ തന്നെ പാലക്കത്തിൻ്റെ കൊട്ടക്കമ്മൽ കിട്ടില്ലേ, അതിനും ഇടാം അത്. അപ്പം ഇത്രയും കമ്മലുകളാണ് കേട്ടോ പിന്നീട് നമ്മുടെ കയ്യിൽ വാങ്ങിയിട്ട് ഉണ്ടായത്. കണ്ട ബ്ലാക്ക് മെറ്റല് കമ്മലുകൾ. ഞാനിതിൻ്റെ ഈ കവറും ഇതിൻ്റെ ഈ വാങ്ങുമ്പോൾ കിട്ടുന്ന സാധനങ്ങളൊന്നും കളയില്ല, ഇങ്ങനത്തെ കവറുകളൊന്നും കളയില്ല. അപ്പം അത് കാരണം കൊണ്ട് ആ കവറിൽ തന്നെ എടുത്തു വെച്ചാലേ നമുക്കിത് എത്ര കാലം വേണമെങ്കിലും ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. ഇതിൻ്റെ കല്ലൊക്കെ ഇളകി പോവും. ഇളകി പോയാലും നമ്മളിങ്ങനെ കവറിൽ എടുത്തു വെച്ച ഒരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ ആ ഈ ഇളകി പോയ സാധനം ഇതിൽ കിടക്കും, ഈ കവറിൽ കിടക്കും. അപ്പം നമുക്കത് എടുത്തിട്ട് നമ്മുടെ വീട്ടിലെ ഫെവിക്കോളോ അല്ലെങ്കിൽ ഇത്തിരി ഉറപ്പിലിരിക്കണ വെച്ചിങ്ങനെ ചില സമയത്ത് എന്താ പറയുക, സൂപ്പർ ഗ്ലൂ ഒക്കെ വെച്ചിട്ട് വെക്കാറുണ്ട് കേട്ടോ. ചിലത് വെച്ചാലും പിന്നെ ഇളകി വീഴും. അപ്പം എന്ത് ചെയ്യുക, സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് വെക്കൂട്ടാ. ചിലത് അങ്ങനെ ചെയ്യാറുണ്ട്. ചിലതൊക്കെ ഫെവിക്കോൾ വെച്ചാൽ തന്നെ നിൽക്കും. അപ്പം ഇതിങ്ങനെ നമ്മൾ ഒട്ടിച്ചിട്ടൊക്കെ കല്ലുകൾ പോയത് ഒട്ടിച്ചിട്ടൊക്കെ എടുത്ത്, അഥവാ ഇനി കല്ല് പോയി തന്നെ വിചാരിക്കുക, അപ്പോൾ വേറെ കമ്മലുണ്ടാവില്ലേ പഴയത് നമ്മുടെ, അപ്പം അങ്ങനത്തെ പഴയ കമ്മലെടുത്തിട്ട് അതിൻ്റെ ഇളക്കി എടുത്തിട്ട് വെക്കും. അപ്പം അങ്ങനെയൊക്കെ മേക്കപ്പ് ചെയ്ത് അതിനെ കൊണ്ട് നടക്കും കേട്ടോ. കമ്മലുകൾ കളയില്ല. അപ്പൊ നമുക്ക് കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നും എന്തിനാ അത്ര തോനെ. അപ്പൊ നമുക്ക് ഇത് നമ്മുടെ വീട്ടില് ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ വാങ്ങി വീണ്ടും വീണ്ടും വാങ്ങിയാലേ ഉണ്ടാവുള്ളൂ. അല്ലാച്ച ഒരെണ്ണം വാങ്ങി അതിട്ടിട്ട് നാശാവുന്ന വരെ നമ്മൾ ഇട്ടു, പിന്നെ ഒരെണ്ണം വാങ്ങിയാൽ നമ്മുടെ വീട്ടിൽ വേറെ ഒരെണ്ണം മാറ്റത്തിന് ഉണ്ടാവില്ലല്ലോ. നമുക്ക് എവിടെയൊക്കെ പോകണം, ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലങ്ങളിൽ നോക്കുക കമ്മലുകളാട്ടാ. എവിടെ ചെന്നാലും കമ്മലുകളാ. ഞാൻ മോളോട് പറയും, നമുക്ക് ആ കടയിലൊന്ന് കയറി നോക്കുക, അവിടെ നോക്കിയാൽ ഉണ്ടാവും. അല്ലെങ്കിൽ ഗുരുവായൂർ പോവുകയാണെങ്കിൽ അപ്പം അവിടെ കയറിയാലും എവിടെ കയറിയാലും മോള് കൈച്ചെയിനും ഈ കയ്യുമണ്ണ മുത്തോണ്ടുള്ള അതില്ലേ ബാൻഡ്, അതും ഈ കമ്മലുകളാണ് നോക്കുക. അപ്പം കമ്മലുകൾ കണ്ടാൽ കൊട്ടക്കമ്മലുകളാണ് പ്രിയം. അപ്പം അത് കണ്ടു കഴിഞ്ഞാൽ അവിടെ നല്ലത് കണ്ട അപ്പം വാങ്ങും. അങ്ങനെ ഏത് സ്ഥലത്ത് ചെന്നാലും അവിടെ നിന്നൊക്കെ ഞങ്ങൾ ഒരു കട കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കയറണം തോന്നി കയറി അവിടെ നിന്ന് എന്ത് ആദ്യം തന്നെ പറയാം എങ്ങനെയാ, നമുക്കൊന്ന് കയറിയാലോ എന്ന് പറയും മോള്. കയറും, ഒന്നും വാങ്ങണ്ട, നോക്കിയിട്ട് പോരാന്ന് പറയും. പക്ഷെ ഞങ്ങള് നോക്കി നോക്കിയിട്ട് എന്തെങ്കിലും ഒരെണ്ണം ഒന്നോ രണ്ടെണ്ണോ വാങ്ങിയിട്ടേ പോരുള്ളൂ. അപ്പം അങ്ങനെ വാങ്ങിയ വീട്ടിലുണ്ടാവും നമുക്ക് വേണ്ട കമ്മലായാലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ വല്ലയിടത്തേക്കും പോകുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഇനി എന്താ അത് ഇന്നാളിട്ടത് അല്ലെങ്കിൽ പഴയതായി പോയി അങ്ങനെയുള്ള, ചിലപ്പോൾ നിറം പോയിണ്ടാവും, ചിലത് മൂടി പോയിട്ടുണ്ടാവും. അതൊന്നും ചിന്തിക്കാനില്ല. നമുക്ക് വീട്ടിൽ മാറിയിടാൻ ഇങ്ങനെ വേണ്ടതുണ്ടാവും. അപ്പം അങ്ങനെ കൂട്ടി വെക്കണത് തന്നെയാണ് കേട്ടോ അത്. വാങ്ങിയിട്ട് നമ്മൾ ഓരോന്ന് വാങ്ങും, അവിടെ വെക്കും. എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ 5-6 പ്രാവശ്യം കിട്ടുന്നുണ്ടാവും. അതവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ വാങ്ങി അതിടും അങ്ങനെ. അപ്പം നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ ഞാൻ ഇങ്ങനത്തെ മാലകളായാലും കണ്ടോടത്തുനിന്നൊക്കെ മേടിക്കും. അങ്ങനെയാണ് കേട്ടോ ഇതൊക്കെ എടുത്തു വെക്കണത്. അപ്പം നമ്മൾ ചിലർ ഇഷ്ടം പോലെ വാങ്ങും, പക്ഷെ ഇങ്ങനെ കൂട്ടി വെക്കാൻ എന്നോട് പറയാറുണ്ട് എൻ്റെ കൂട്ടുകാരികളൊക്കെ, ചേച്ചിക്ക് എങ്ങനെയാണ് ഇങ്ങനെ കൂട്ടി വെക്കാനുള്ള ക്ഷമ കിട്ടണത്? എൻ്റെ കയ്യിൽ നിന്ന് അതൊക്കെ അങ്ങനെയൊക്കെ പോവും, അല്ലെങ്കിൽ ആ കല്ല് പോയി, അല്ലെങ്കിൽ അത് അങ്ങനെ പോയി അവിടെ ഇവിടെ ഇട്ടിട്ട് പോകുമെന്ന് പറയും. അങ്ങനെയല്ല, നമ്മൾ ഈ ഒരു സാധനം കളയാതിരുന്നാൽ മതി. ഈ ഒരു സാധനം കളയാണ്ടിരുന്നാൽ ഈ അതും തന്നെ നമ്മൾ വന്ന വശം അതും തന്നെ മോളങ്ങനെ എവിടെ പോയി വന്നാലും അത് വേഗം എടുത്തു വെച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം അത് ഇങ്ങനെ വേഗം രണ്ട് എണ്ണ അയിമ എടുത്തിട്ട് കൊളുത്തിയിട്ട് അപ്പം തന്നെ എടുത്ത് വെക്കുക. എവിടേക്കെങ്കിലും പോയി വന്നാൽ നമ്മളെ ഒരു നല്ല ഉണങ്ങിയ തുണിയിൽ ഇതൊന്ന് 2-3 പ്രാവശ്യം നന്നായി ഒന്ന് തുടച്ചിട്ട് എടുത്ത് വെച്ചാൽ നമ്മുടെ ഈ സൈഡിൽ നിന്നുള്ള വേർപ്പായ ഭാഗത്ത് കളറ് പോണതിനൊരു കുറവ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഒരു തുണി കഷ്ണത്തിൽ കുറച്ച് നേരം പൊതിഞ്ഞ് വെച്ചിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ ഇങ്ങനത്തെ കവറുകൾ ഇത് മേടിക്കുമ്പോൾ കിട്ടണ ഈ കവറുകൾ ഉണ്ടാവുക, അതൊന്നും കളയാതെ ഇരുന്ന് ആ കവറിലിട്ട് വെക്കുക. അപ്പോൾ ഇതൊന്നും വല്ല കല്ലോ മുത്തോ കൊഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കും. അപ്പോൾ നമുക്കൊന്നും തെരഞ്ഞു പോകണ്ട. പിന്നെ നമ്മുടെ ഒരു ഫെവിക്കോള് വീട്ടിലൊരു ട്യൂബ് ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാം അതും റിപ്പയർ ചെയ്യാം, നമുക്ക് വൃത്തിയായിട്ട് കൊണ്ട് നടക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഓരോ പാത്രങ്ങൾ വേണ്ടാത്തതൊക്കെ നമ്മൾ ഈ പാട്ടക്കാർക്ക് വലിച്ചെറിഞ്ഞ് കൊടുക്കില്ല, അങ്ങനെ കളയണ്ട. ഇങ്ങനെ കഴുകിയിട്ട് നമുക്ക് വേണ്ടാന്ന് തോന്നിയ സാധനം അവിടെ എടുത്ത് വെക്കുക.
അപ്പൊ പെട്ടികളുമായി ഇഷ്ടം പോലെ. ഇല്ലെങ്കിൽ വേണ്ട, ഒരു 100 രൂപ കൊടുത്ത് അങ്ങനത്തെ പെട്ടിയൊക്കെ കിട്ടാണ്ട് സാധാ നല്ല പെട്ടികൾ കിട്ടാണ്ടാവും. അപ്പൊ ഇതൊക്കെ കണ്ടില്ലേ, ഇത് നമുക്ക് ബിരിയാണിയൊക്കെ വാങ്ങുമ്പോൾ ഈ കച്ചമ്പറൊക്കെ ആക്കിയിട്ട് വരുന്ന പാത്രങ്ങളാണ്. അപ്പൊ അതില് കഴുകുമ്പോൾ എങ്ങനെയാണെന്നറിയോ, മണം പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മുടെ വിമ്മിൻ്റെ സോപ്പില്ലേ, അത് കുറച്ച് ഇതിലേക്ക് ആക്കിയിട്ട് ഒന്ന് കുലുക്കിയിട്ട് അവിടെ വെച്ചാൽ മതി. പിന്നെ പിറ്റേ ദിവസം എടുത്ത് കഴുകി കഴിഞ്ഞാൽ ഒരു മണം ഉണ്ടാവില്ല അതിൻ്റെ ഉള്ളിൽ. എന്ത് മണമാണെങ്കിലും പോയി കിട്ടും. ഇനിയിപ്പോൾ ഇറച്ചിക്കറിയുടെ മണമാണെങ്കിൽ പോലും അതറിയേയില്ല. അപ്പം നമുക്ക് ഇങ്ങനെ കമ്മലുകളൊക്കെ എടുത്ത് വെക്കാട്ടോ. ഇത് അങ്ങനെയൊക്കെയുള്ള പാത്രങ്ങളാട്ടോ ഈ ചെറുത്. അപ്പം ഞാനിത് അവിടെ കുറേ പാത്രങ്ങൾ വെച്ചേക്കണ അവർ തിരിക്കുമ്പോൾ കണ്ട അതിലൊക്കെ ഉണ്ട് ഓരോ കമ്മലും മാലയൊക്കെ അതിലുണ്ടാവും. പിന്നെ നമ്മൾ ഓരോന്ന് ഓർഡർ ചെയ്തിട്ട് വരുന്ന പെട്ടികളില്ലേ, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഇപ്പോൾ നാളെ ഏട്ടന് വാച്ച് അങ്ങനെ ഓരോ സാധനങ്ങൾ 2 വാച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കിട്ടുന്ന പെട്ടികളൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ എടുത്ത് വെക്കുക, ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കമ്മലൊക്കെ ഇഷ്ടമായിയാ? ഇഷ്ടമായി വെച്ചാൽ പറയണം കേട്ടാ. അപ്പോൾ നിങ്ങൾ പഴയ വീഡിയോ, ആദ്യത്തെ കമ്മലിൻ്റെ വീഡിയോ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, അത് പോയി നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും കാണാത്ത കമ്മലുകളൊക്കെ അതിലുണ്ട്. നല്ല അടിപൊളി കമ്മലുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, ആ വീഡിയോയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ കാണാൻ ഇഷ്ടം. നമ്മൾ പെണ്ണുങ്ങളല്ലേ, നമുക്ക് എവിടെ പോയാലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മുടെ കണ്ണിൽ നോട്ടാവുക. അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഇട്ടിട്ടുള്ള Kammal, മാല, അതൊക്കെ തന്നെയല്ലേ നമ്മൾ നോക്കുക, ഡ്രസ്സ് ഒക്കെ നോക്കും ഇല്ലേ. പണ്ടൊക്കെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നു, എന്തെങ്കിലും മേടിക്കണം വെച്ചെങ്കിൽ ഏട്ടനെ കാത്തിരിക്കണം. അത് ശനിയാഴ്ച ഏട്ടൻ ഇവിടെ എത്തുമ്പോൾ ഏകദേശം 6:45 7 മണിയാവും. എന്നിട്ട് ഏട്ടൻ ഇവിടെ വന്നിട്ട് വീണ്ടും ഞങ്ങളതിനെയും കൊണ്ട് കുന്നോളത്തേക്ക് പോകണം എന്തെങ്കിലും മേടിക്കാനായിട്ട്. എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു നേരമാവും. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും കടയൊക്കെ എടുത്തു വെക്കണ നേരമാവും സാധനം. അപ്പം അവർക്കൊരു തിരക്ക് പിടിച്ചിട്ടോ നമുക്കൊന്നും കാണിച്ചു തരാൻ നേരം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സമയത്താണ് ഞങ്ങൾ എന്നും പോവുക. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പം നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ഈ മൊബൈലെടുത്ത് നോക്കുക, ഇഷ്ടമുള്ളത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ ചെയ്യാവുന്നുള്ളൂ. ഇപ്പം ഞങ്ങൾ അങ്ങനെ ഓർഡർ ചെയ്യണ കാരണം അതാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ വാങ്ങണത്. മറ്റേത് ഒരു ഉടുപ്പ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണിയോ മേടിക്കാൻ ഏട്ടനങ്ങനെ കാത്തിരുന്നിട്ട് ഈ പാതിരയ്ക്ക് പോയിട്ട് കട അടയ്ക്കണ നേരത്തുള്ള തെരച്ചിലും പിടിക്കില്ല. അത് അപ്പം അത് വേണ്ട. അപ്പം നമ്മൾ മൊബൈലെടുത്ത് നമ്മൾ ഓർഡർ ചെയ്യുക. പൈസ ഉള്ള നേരം നോക്കിയിട്ട് വേണം കേട്ടോ ഓർഡർ ചെയ്യാനായിട്ട്. അങ്ങനെ ഓർഡർ ചെയ്ത് മേടിക്കണ കാരണം കൊണ്ട് സുഖാ. അപ്പം അങ്ങനെ കാത്തിരിക്കണ്ട. മറ്റേത് ഇങ്ങനെ കാത്തിരുന്ന് വയ്യാണ്ടാവും ഒരു സാധനം വാങ്ങാൻ പോയി കഴിഞ്ഞാൽ. തിരക്ക് പിടിച്ചിട്ടോ നേരായി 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 വായോ മതി മതി എന്ന് പറയും ചെയ്യും. അപ്പം നമുക്ക് ഒരു സാധനം എടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് ഈ ഒരു അനുഗ്രഹ ഈ മീഷോ ഇതൊക്കെ വന്നപ്പോൾ നമുക്ക് എന്ത് സാധനം നോക്കിയിട്ട് ആമസോൺ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ നോക്കിയെടുക്കാനൊക്കെ സുഖാട്ടാ.
അപ്പൊ നിങ്ങൾ ഈ കമ്മലുകളുടെ അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായത് ഞാൻ വിചാരിക്കുകയാണ്. ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഇരിക്കണ സാധനങ്ങൾ എടുത്ത് കാണിച്ചു തന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ കമ്മലൊക്കെ ഇഷ്ടമായിട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കമ്മലാണ് ഏറ്റവും ഇഷ്ടമായതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാം, അതിനൊന്നും ഒരു വിരോധവും ഇല്ല കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, ഓളെന്ന ഓപ്ഷൻ അമർത്തിയിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മൊബൈലിലേക്ക് കിട്ടും. അപ്പോൾ എന്താ പറയുക, ഈ കമ്മലുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോകളാണ് ഇഷ്ടമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ ഇരിക്കണ്ടായിരുന്നത്. അപ്പം ഞാൻ മോളോട് പറഞ്ഞു നമുക്ക് നമ്മുടെ കമ്മലൊക്കെ രണ്ടാമത് കുറേ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണിക്കാം, അന്ന് കാണിക്കാത്തതെന്ന് പറഞ്ഞിട്ട് അതെടുത്ത് വെച്ചിട്ട് ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലത്തെ വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബായ്.